ഇനി രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയൊക്കെ ബാലൻസ് വന്നാലേ ഇതുപോലെ നല്ല അടിപൊളി ചപ്പാത്തി എഗ് റോളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എഗ് റോൾ എന്ന് പറയുമ്പോൾ വെജിറ്റേറിയൻസ് ഓടണ്ട, നിങ്ങൾക്ക് എഗ്ഗ് ഇല്ലാതെയും നല്ല അടിപൊളി ചപ്പാത്തി റോൾ ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു സോസ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ടൊമാറ്റോ സോസിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുത്ത് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് 3 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് അതും നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും സ്പ്രിംഗ് ഒനിയൻ്റെ വൈറ്റ് പോർഷനും ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്യട്ടോ. ഒരു 3 മിനിറ്റ് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ സോട്ട് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട ചേർത്ത് കൊടുത്ത് നന്നായിട്ടത് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എഗ്ഗൊക്കെ കുക്കായി വരുമ്പോഴേ അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സോസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് സോട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. നമ്മളത് ഉണ്ടാക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് സോട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇനി നമുക്കതിലേക്ക് സ്പ്രിംഗ് ഒനിയനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മളുടെ എഗ് ഫില്ലിംഗ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് റോൾ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസിനായിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.